പഞ്ഞക്കർക്കിടകത്തിന്റെ കാറും കോളും മാറി ചിങ്ങത്തിന്റെ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. ഓണക്കാലത്ത് മാവേലിക്ക് ചൂടാനുള്ള ഓലക്കുട നിർമ്മിക്കുന്ന തിരക്കിലാണ് തളിപ്പറമ്പ കീഴാറ്റൂർ സ്വദേശി ഗോവിന്ദനും ഭാര്യ ലളിതയും. ദൂരദേശത്തു നിന്ന് പോലും നിരവധി പേരാണ് ഗോവിന്ദന്റെ ഓലക്കുട തേടിയെത്തുന്നത്.
ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. എല്ലാ ഓണക്കാലവും ഗോവിന്ദന് തിരക്കുള്ളതാണ്. സർവാഭരണ വിഭൂതനായി മാവേലി എഴുന്നള്ളുമ്പോൾ ചൂടുവാനുള്ള ഓലക്കുട ഗോവിന്ദന്റെ കയ്യിൽ ഭദ്രമാണ്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഗോവിന്ദന്റെ ഈ കുട നിർമ്മാണത്തിന്. ചെറുപ്പം മുതൽ അച്ഛൻ കുട നെയ്യുന്നത് കണ്ടുപഠിച്ചാണ് ഗോവിന്ദൻ കുടനിർമ്മാണ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഇതൊരു വരുമാന മാർഗമായി മാറി. കുടപ്പനയുടെ ഓലയും മുളയുടെ കാലും ഓടയുടെ ഇല്ലിയും ഉപയോഗിച്ചാണ് കുട നിർമ്മാണം. ദൂരദേശത്തു നിന്നാണ് കുട നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത്. സഹായത്തിനായി ഭാര്യ ലളിതയും കൂടെയുണ്ട്.
ഇത് ഞാൻ 13-ാം വയസ്സിലെ ഈ പണി പഠിച്ചിരുന്നു. പക്ഷേ എടുക്കാൻ കുറേ ഇടക്കാലത്ത് നിർത്തിവെച്ചു. അച്ഛനൊക്കെ മരിച്ചു. പിന്നെ ഈ പണി നാടൻ നാട്ടിപ്പണി, പിന്നെ സ്കൂളിലേക്ക് കുട, അതൊന്നും വേണ്ടാണ്ടായി. അങ്ങനെ വരുമ്പോൾ കുടയിട്ട് നിർത്തി. ഇപ്പോൾ എൻ്റെ ഭാര്യേൻ്റെ അച്ഛൻ മോറാഴയാണ്. അയാൾ മരിച്ചതിന് ശേഷം അവർ കൊടുക്കുന്ന കുട ഞാൻ നിർമ്മിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ഈ പണി. അപ്പോൾ ഇത് ആളുകൾ കേട്ടറിഞ്ഞ് ഞാൻ മോറാഴയിലേക്ക് എൻ്റെ അളിയൻ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ കൂടാണ്ട് ഇവിടെ തന്നെ പല നാട്ടിൽ നിന്നും ആളുകൾ വന്ന് കുട കൊണ്ടുപോകാറുണ്ട്.
ഡിസംബർ മുതൽ ഏപ്രിൽ പകുതി വരെ കുടകെട്ട് നന്നായിട്ട് വരും. പിന്നെ അതവിടെ നിർത്തി. പിന്നെ അതിൻ്റെ ഇടയിൽ ചില ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്ന് ഓരോരോ കുടക്ക് വരും, അത് കൊടുക്കും. പിന്നെ കല്യാണ ആവശ്യങ്ങൾക്ക് കൊടുക്കും. പിന്നെ കൂടാതെ ഇപ്പോൾ ഓണത്തിൻ്റെ ഈ സമയത്ത് മാവേലിക്ക് ചൂടാനുള്ള കുട പല ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പം ചെയ്യുന്നത്.
കുലത്തൊഴിൽ മറന്ന് പലരും മറ്റൊരിടത്തേക്ക് ചേക്കേറുമ്പോൾ ഇന്നും കുലത്തൊഴിലിനെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ട് പോവുകയാണ് ഗോവിന്ദനും കുടുംബവും. ഓണക്കാലത്ത് മാവേലിക്ക് കുട നിർമ്മിച്ച് നൽകുമെങ്കിലും കുടകൾ ഏറെ ചെലവാകുന്നത് ഉത്സവകാലത്താണ്.
തെയ്യത്തിന് നാട്ടും പുറത്ത് കുന്നുംകാവിൽ, പറപ്പൂല്, തൃച്ചംബരം, കയ്യത്ത് നാഗം, പിന്നെ കുറുമാത്തൂർ, അങ്ങനെ പല ഭാഗത്തു നിന്നും ജനങ്ങൾ വന്ന് മേടിച്ചു കൊണ്ടുപോകും.
ദൂരദേശത്തു നിന്ന് പോലും കുട തേടി കീഴാറ്റൂരിലെ ഗോവിന്ദന്റെ വീട്ടിൽ ആളുകളെത്താറുണ്ട്.
ഇത് കുടേൻ്റെ കാല്, ഇത് മുളേൻ്റെ തലയാണ്. വലിയ മുള മുറിക്കുന്നിടത്ത് പോയി അവിടുന്ന് വില കൊടുത്ത് മേടിച്ച് അത് ചെത്തി കൊണ്ടുവന്ന് ചെത്തി മിനുക്കി പണിയെടുത്ത് ഇത് ഉണ്ടാക്കുന്നതാണ് കാല്. ഓട പന്നിയൂർ ഭാഗത്ത് നിന്നാണ് ഇപ്പം കൊണ്ടുവരുന്നത്. മുമ്പ് മണക്കടവ്, ചീക്കാട് അത്രയും ദൂരത്ത് നിന്ന് തന്നെ കൊണ്ടുവന്നു. ഇപ്പോൾ അടുത്ത് പന്നിയൂർ കിട്ടുന്നത് കൊണ്ട് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. ആ സാധനം കൊണ്ടാണ് ഇത് ഈ കുടേൻ്റെ ഇല്ലി, ഇത് വളയൽ, ഇത് കുഴിവളയൽ, അങ്ങനെ ഓരോരോ ഐറ്റം. അത് കൂടാണ്ട് പനയോല, ഈ ചട്ടമൊക്കെ ഓട കൊണ്ട്. കൂടാതെ ഓല നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്നിടത്ത് കൊണ്ടുവരും. ഇന്നലെ ഞാൻ കൊണ്ടുവന്നത് കൂവരിയിൽ നിന്നാണ്.
1500 രൂപയാണ് ഒരു കുടയ്ക്ക് ഈടാക്കുന്ന വില. ആവശ്യാനുസരണം ആളുകൾ ഓർഡർ നൽകാറാണ് പതിവ്. ഈ കൊല്ലവും ഗോവിന്ദന്റെ ഓലക്കുടകൾ ചൂടി മാവേലിയുടെ വരവ് കാത്തിരിക്കുകയാണ് ഇവർ.
News bureau, Taliparamba.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.